നമ്മളിനി ഓണത്തിൻ്റെ പായസമാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ പായസത്തിൽ ഏറ്റവും എന്താ പറയുക, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള പായസമാണ് നമ്മുടെ parippu payasam. അപ്പോൾ അതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, ചെറുപയർ parippu payasam. ബാക്കിയുള്ള പായസത്തിൽ ഇപ്പോൾ ഗോതമ്പോ അരിയോ ഒക്കെയല്ലേ ഉണ്ടാവുക, പഴം അല്ലെങ്കിൽ, പക്ഷേ പ്രോട്ടീൻ അധികം ഉണ്ടാവില്ല. അപ്പോൾ ഇതാണെങ്കിൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു പായസമാണ്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം കേട്ടോ. നമ്മളിത് ഇതിൻ്റെ നമ്മൾ ഉണ്ടാക്കിയ ഓർഡറിലാണ് കാണിച്ചത് കേട്ടോ, അതാണ് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നാളികേരപ്പാൽ തയ്യാറാക്കി വയ്ക്കാം. അപ്പോൾ നാളികേരപ്പാൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ പകുതി പണി കഴിഞ്ഞു. അതിനായിട്ട് 3 കപ്പ് നാളികേരമാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം 2 കപ്പ് നാളികേരം ഇട്ട് അതിൽ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ആദ്യത്തെ ഒന്നാം പാൽ എടുത്തു വെച്ചു. പിന്നെ അതിൻ്റെ ആ പീരയിൽ വീണ്ടും 2 കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് ആ പാൽ എടുത്തു വെച്ചു. പിന്നെ വീണ്ടും 1 കപ്പ് നാളികേരം കൂടെ എടുത്തു. അത് ഈ മിക്സിയുടെ ജാറിൽ മുഴുവൻ കൊള്ളാത്ത കാരണമാണ് കേട്ടോ, അല്ലെങ്കിൽ 3 കപ്പ് നാളികേരം ഒരുമിച്ചിട്ട് നമുക്ക് അടിക്കാൻ പറ്റും. അപ്പോൾ ഒരു ഒന്നാം പാലും ഇത് രണ്ടാം പാലും, അങ്ങനെ പാല് തയ്യാറാക്കി കഴിഞ്ഞു. പിന്നെ അടുത്തത് നമുക്ക് ചെറുപയർ പരിപ്പ് ഒന്ന് ചെറുതായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ നെയ്യൊന്നും വേണ്ട, ഡ്രൈ റോസ്റ്റ് ചെയ്താൽ മതി. ആദ്യം ചട്ടി ചൂടാവുമ്പോൾ പിന്നെ തീയൊന്ന് കുറച്ച് വയ്ക്കുക, ഫുൾ ഫ്ലെയിമിലൊന്നും ഇടണ്ട, അപ്പോൾ കരിഞ്ഞു പോകും. അങ്ങനെ നമ്മളിത് ചെറുതായിട്ടൊന്ന് കളറ് മാറി വരും. അപ്പോൾ ഒന്ന് കടിച്ച് നോക്കിയാൽ മതി. കടിക്കുമ്പോൾ നന്നായിട്ട് പൊട്ടും, ചതഞ്ഞ് പോകാണ്ട് നന്നായിട്ട് പൊട്ടിപ്പോവുകയാണെങ്കിൽ അത് ആയി എന്നർത്ഥം. കളർ അധികം മാറൊന്നും വേണ്ട. അങ്ങനെ പരിപ്പ് നന്നായിട്ട് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ 3 കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. അപ്പോൾ നമ്മൾ ആ നാളികേര പീര ഉണ്ടായിരുന്നില്ലേ ആ പാലെടുത്തിൻ്റെ, അത് ഒന്നും കൂടെ അടിച്ച കാരണമാണ് ഇതിൽ നാളികേരപ്പാലായത് കേട്ടോ. അല്ല, അതില്ലെങ്കിൽ അതങ്ങനെ ചെയ്തില്ലെങ്കിൽ സാധാ വെള്ളം 3 കപ്പ് ഒഴിച്ചാൽ മതി. ഒരു കപ്പ് പരിപ്പിലേക്ക് 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഫുൾ ഫ്ലെയിമിൽ ആദ്യം വെക്കുക. അത് ആദ്യത്തെ വിസിൽ വരുമ്പോൾ ഒന്ന് ചെറുതാക്കി വെക്കുക, സിമ്മിലിടുക. സിമ്മിലിട്ടിട്ട് 5 മിനിറ്റ് കഴിയുമ്പോൾ ഓഫ് ചെയ്യുക. പിന്നെ ഓരോ കുക്കറും പലതരത്തിലാണ് വിസിൽ വരുന്നത്. അതുകൊണ്ട് വിസിൽ വരുന്നത് നോക്കണ്ട, 5 മിനിറ്റ് കഴിയുമ്പോൾ ആയിട്ടുണ്ടാകും. വിസിൽ വന്നാലും വന്നില്ലെങ്കിലും 5 മിനിറ്റ് കഴിയുമ്പോൾ ആ പരിപ്പ് വെന്തിട്ടുണ്ടാവും. 5 മിനിറ്റോളം മതി വേവാനായിട്ട്. പിന്നെ നമുക്കിതിലേക്ക് ശർക്കര പാനി വേണം. അപ്പോൾ ശർക്കര ഇത് ഇങ്ങനത്തെ ശർക്കര ഞാൻ ഇത് മറയൂർ ശർക്കരയാണ്. ഇതിൻ്റെ ഒരു 250 ഗ്രാമോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് 1/2 കിലോ ശർക്കരയുടെ പാക്കറ്റായിരുന്നു. അതിൻ്റെ പകുതിയോളം എടുത്തു. പിന്നെ ബാക്കി ഇത് ഇത്രയ്ക്കുള്ളൂ. അതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുത്തു.
കല്ല് കരടമൊക്കെ ഉള്ള ശർക്കരയാണെങ്കിൽ ഒന്ന് അരിച്ചെടുക്കണം. ഇത് അധികം കരടമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതേ നമ്മുടെ കണ്ടില്ലേ വെള്ളമൊക്കെ പാകത്തിന് വറ്റി, അധികം വെള്ളമൊന്നുമില്ലല്ലോ. അപ്പോൾ 1 കപ്പ് പരിപ്പിലേക്ക് 3 കപ്പ് വെള്ളം പാകത്തിനായിരുന്നു. അങ്ങനെ വെന്ത പരിപ്പ് നമ്മൾ payasam ഉണ്ടാക്കാനുള്ള ഉരുളിയിലേക്ക് ഇട്ട് അതിലേക്ക് ശർക്കര പാനിയും കൂടെ ചേർത്തു. ഇപ്പം നമ്മൾ മുഴുവൻ പാനി ചേർത്തില്ല, മധുരം നോക്കിയിട്ട് ചേർക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ വെച്ചതാണ് കേട്ടോ. അങ്ങനെ തീ കത്തിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ കിടന്ന് നമ്മൾ ഈ ശർക്കരപ്പാനിയിൽ ഈ പരിപ്പ് നന്നായിട്ട് ഇങ്ങനെ എന്താ പറയുക വരട്ടിയെടുക്കണം. ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതിയോളം ഉപ്പാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഒരു 2 നുള്ളു ഉപ്പിട്ടാൽ മതി. അത്രയും ചേർത്ത് നമ്മൾ നന്നായിട്ട് വരട്ടിയെടുക്കുക. ശർക്കരപ്പാനിയിൽ കിടന്ന് ഈ പരിപ്പ് നന്നായിട്ട് വരണ്ട് വരണം. നന്നായിട്ട് വരട്ടിയെടുക്കുമ്പോഴാണ് നമ്മുടെ പായസത്തിന് കുറച്ചും കൂടെ നല്ല സ്വാദുണ്ടാവുക. നല്ല പരിപ്പ് പ്രഥമൻ പോലെയാവും ഇത്. മധുരം ഇത്തിരി കുറവാന്ന് തോന്നി. അപ്പോൾ നമ്മൾ മുഴുവനും ശർക്കരപ്പാനി അതിലേക്ക് ഒഴിച്ചു കേട്ടോ. ഈ മറയൂർ ശർക്കരയ്ക്ക് ഭയങ്കരമായിട്ട് മധുരം തോന്നില്ല. അപ്പോൾ ഏത് ശർക്കരയാണ് എടുക്കണതെന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യത്തിനുള്ള മധുരം അതിൽ ചേർക്കുക. ഇപ്പം നമ്മൾ ഇതിന് ഒരു 250 ഗ്രാമോളം ശർക്കരയാണ് എടുത്തത്. എന്നിട്ട് ആദ്യം തന്നെ മുഴുവൻ ഒഴിക്കണ്ട, നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. ഓരോരുത്തരുടെ പാകമല്ലേ. ഇതിപ്പോൾ ഒരു മീഡിയം മധുരമാണ്, അങ്ങനെ ഓവറായിട്ടില്ല, അതുപോലെ തന്നെ തീരെയും കുറവല്ല. അപ്പോൾ ഇവിടെ അത്ര മധുരം മതി, അതുകൊണ്ട് ഞാൻ അത്ര ശർക്കര എടുത്തത്. അപ്പോൾ ഓരോരുത്തരുടെ മധുരം നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി ഇങ്ങനെ വരണ്ട് വരണ്ട് വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വരട്ടിയെടുക്കണം. അപ്പോൾ പായസത്തിന് പ്രത്യേക രസമാണ്. പിന്നെ നമ്മളിലേക്ക് ഒരു ടീസ്പൂൺ ഫുള്ളായിട്ട് ഇങ്ങനെ നെയ്യിട്ട് കൊടുത്തു കേട്ടോ. ഒന്നോ രണ്ടോ ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളൊരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. വീണ്ടും നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. തീയൊക്കെ ഒരു മീഡിയം ഫ്ലെയിമിൽ, അതിനേക്കാളും കുറച്ചും കൂടെ കുറച്ചിട്ട് വെച്ചാൽ മതി കേട്ടോ. ഭയങ്കര ഫുൾ ഫ്ലെയിമിലൊന്നും വെച്ചിട്ട് ഇങ്ങനെ വരട്ടരുത്, അപ്പോൾ വേഗം അടിയിൽ പിടിച്ച് പോവുള്ളൂ. മീഡിയം ഫ്ലെയിം മതി. അതിലിട്ടിട്ട് നമ്മളിങ്ങനെ വരട്ടിയെടുക്കുക. പിന്നെ ഇത്തിരി അടി പിടിക്കണമെന്ന് തോന്നിയാൽ നമ്മൾ തീ കുറച്ച് കൊടുക്കുക, തീ കൂട്ടി വയ്ക്കണ്ട വരട്ടണ സമയത്ത്. അപ്പോൾ അതേ നമ്മുടെ നന്നായിട്ട് വരണ്ടു വന്നു കേട്ടോ. ഇനി നമ്മൾ രണ്ടാം പാൽ എടുത്ത് വെച്ചിരിക്കുന്നത്. അത് ആദ്യം വലിയ ജ്യൂസ് അരിപ്പയിലല്ലേ അരിച്ചത്, അപ്പോൾ അത്രയും അതിൻ്റെ കരട് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നും കൂടെ നമ്മൾ ചെറിയ ചായ അരിപ്പയിൽ ഒന്നും കൂടെ അരിച്ചിട്ട് കരടൊക്കെ കളഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇപ്പോൾ നമ്മുടെ payasam ഏകദേശം റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ആ എന്താ പറയുക, പരിപ്പൊന്ന് വരട്ടിയെടുക്കാനായിട്ട് നമ്മളൊരു 10-20 മിനിറ്റോളം എടുത്തു, അത്രയ്ക്കേ ഉള്ളൂ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പണിയുള്ളത്, അതൊന്ന് വരട്ടി കിട്ടാനുള്ള സമയം. പിന്നെ വേഗം കഴിയും. ഇനിയിപ്പോൾ ഈ രണ്ടാം പാൽ ഒഴിച്ചത് ചെറുതായിട്ടൊന്നും കൂടെ ഒന്ന് കുറുകി വരിക. അപ്പം മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി, ഫുൾ ഫ്ലെയിമിലൊന്നും വെക്കണ്ട. അതേ ഒന്ന് കുറുകി വന്നപ്പോൾ നമ്മുടെ ഒന്നാം പാൽ എടുത്ത് വെച്ചത് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മുടെ payasam റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും നോക്കാനില്ല, പായസത്തിന് അധികം സമയവും ഇനി പോകണില്ല, ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തു. ഇനി തിളപ്പിക്കണ്ടല്ലോ, ഒന്നാം പാൽ ഒഴിച്ചതല്ലേ. ആ ചൂടിലിരുന്നിട്ട് തന്നെ ആയിക്കോളും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇതിൽ ചേർക്കണില്ല. ഇതിൽ ചേർക്കണത് നാളികേരക്കൊത്താണ്. അപ്പോൾ ഒരു ചെറിയ നാളികേരത്തിൻ്റെ പകുതി എടുത്തിട്ട് അത് മൊത്തം നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു പകുതി നാളികേരം ഇങ്ങനെ ചെറിയ കൊത്ത് ആക്കി അത് 1-2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് ബ്രൗൺ കളറാക്കി എടുക്കുക, മൂപ്പിച്ചെടുക്കുക നെയ്യിൽ. അത് നമ്മൾ ഈ payasam തയ്യാറാക്കി വെച്ചതിൽ ചേർക്കുക. പിന്നെ ഒരു 5-6 ഏലക്കായ തൊലി കളഞ്ഞിട്ട് പൊടിച്ചത് ഇതിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണിൻ്റെ പകുതി മതി, അര ടീസ്പൂൺ ജീരകം എടുത്തിട്ട് അതും പൊടിച്ചിട്ട് ഇതിൽ ചേർക്കുക. ഏലക്കായയും ഒരു അര ടീസ്പൂണോളം, ജീരകം പൊടിച്ചതും അര ടീസ്പൂണോളം. അങ്ങനെ അതിട്ട് കുറച്ച് നേരം അടച്ച് വെക്കുക. നമ്മുടെ payasam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അണ്ടിപ്പരിപ്പൊന്നും ചേർക്കണ്ടെന്ന് പറയണത് കാരണം ഇതന്നെ ഓൾറെഡി പ്രോട്ടീനാണ് ഈ പരിപ്പ് എന്ന് പറയണത്, പ്രോട്ടീൻ റിച്ചാണ്. പിന്നെ ഇനി എക്സ്ട്രാ ഒരു അണ്ടിപ്പരിപ്പിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് ഇതിൽ നമ്മൾ അണ്ടിപ്പരിപ്പൊന്നും ചേർക്കാത്തത്. അപ്പോൾ ഇതിലെ നാളികേരക്കൊത്ത് മാത്രം മതി. അപ്പോൾ ദേ parippu payasam ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. സൂപ്പർ പായസമാണ് parippu payasam. അപ്പോൾ വരുന്ന ഓണം എല്ലാവർക്കും നന്നായിട്ട് ആഘോഷിക്കാൻ പറ്റട്ടെ. ബൈ.